بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനമായ ഒരു ഭാഗമാണ്. ഏതൊരു വ്യക്തിക്കും ചില ലക്ഷ്യങ്ങളുണ്ട്, ചില ഉദ്ദേശങ്ങളുണ്ട്. ജീവിച്ചു വരുമ്പോൾ ജീവിത നിലവാരത്തിലുള്ള പ്രധാനമായ ഒരു കാര്യമാണ് ഈ പറയുന്നത്, ഉദ്ദേശ ലക്ഷ്യങ്ങൾ. ലക്ഷ്യങ്ങളില്ലാത്ത ആരും തന്നെയും ഭൂമി ലോകത്ത് കാണുകയില്ല എന്നാണ് നമ്മുടെ അഭിപ്രായം. ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ട്, പല പല കാര്യങ്ങളാണ് ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്, പല പല ആഗ്രഹങ്ങളാണ്. ഇതില്ലാത്ത ആൾക്കാർ ഭൂമി ലോകത്ത് കാണുമെന്ന് സംശയിക്കുകയാണ്. അപ്പോൾ ആഗ്രഹങ്ങളുണ്ട്, ആഗ്രഹങ്ങൾ തന്നെയാണ് നമ്മളെ ജീവിപ്പിക്കുന്നത് തന്നെ. ആഗ്രഹങ്ങൾ പല രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങളെന്ന് പറയുമ്പോഴേ അത് ദുരാഗ്രഹമാകരുത്. ആവശ്യമുള്ള കാര്യത്തിന് വേണ്ടിയേ നമ്മൾ ആഗ്രഹിക്കാവൂ. നമ്മൾക്ക് കിട്ടാവുന്ന കാര്യമേ നമ്മൾ ആഗ്രഹിക്കാവൂ. അതിനപ്പുറമുള്ള ആഗ്രഹങ്ങളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അത് കിട്ടാതെ വരികയും ചെയ്യും. ആ ആഗ്രഹം പിന്നെ നിരാശയായിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ട് അത്തരം ആഗ്രഹങ്ങളിലേക്കൊന്നും നമ്മൾ പോകരുത്. നമ്മൾ ആഗ്രഹിക്കേണ്ടത് നമുക്ക് കിട്ടാവുന്ന ആഗ്രഹങ്ങൾ, അതായത് ഒരു പരിമിതിയുണ്ട് ആഗ്രഹങ്ങൾക്ക്. അതിനപ്പുറമുള്ള ആഗ്രഹങ്ങൾക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ ആഗ്രഹങ്ങൾ നടക്കാതെ വരികയും ചെയ്യും. അതുകൊണ്ട് മാനസികമായ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ നമുക്കുണ്ടാകും. അതുകൊണ്ട് അത്തരം രീതിയിലോട്ടൊന്നും നമ്മൾ പോകണ്ട. അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി നമ്മുടെ മനസ്സിനകത്ത് എന്താണ് ഹലാലായ ആഗ്രഹങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഈ ഉദ്ദേശിച്ചിരിക്കുന്ന ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ദിക്ർ ചെല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ കേണപേക്ഷിച്ചുകൊണ്ട് നമ്മൾ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ അഭിലാഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പൂർത്തീകരിച്ച് തരും എന്നുള്ളതിനകത്തും ഒരു തർക്കങ്ങളുമില്ല. ആഗ്രഹം ദുരാഗ്രഹങ്ങൾ വെച്ചുകൊണ്ടുള്ള ചെല്ലല് ഉള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. ദുരാഗ്രഹം വരരുത്. വെച്ചാൽ നടക്കാത്ത കാര്യങ്ങൾ, ഒക്കാത്ത കാര്യങ്ങൾ, ഉദ്ദേശം ഞങ്ങൾ വളരെ ഉന്നതമായ കാര്യങ്ങൾ, അതിലോട്ടൊന്നും നമ്മൾ പോരുത്. നമ്മളൊക്കെ സാധാരണക്കാരാണ്. അപ്പോൾ സാധാരണ രീതിയിലുള്ള ആഗ്രഹങ്ങൾ, അതിന്റേതായ പ്രശ്നങ്ങൾ, കാര്യങ്ങൾ ഒക്കെ ആവണം നമ്മൾ മനസ്സിൽ കാണേണ്ടതും അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കേണ്ടത്. അല്ലാത്ത രീതിയിൽ കൂടി ഇപ്പം നമ്മളൊരു 10,000 കോടീശ്വരനാകണമെന്ന് പറഞ്ഞ് നമ്മൾ ദുആ ചെയ്യുന്നത് ശരിയാണോ? അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് തെറ്റില്ലാത്തൊരു ജീവിതം ഇവിടെ നയിക്കണം. നമ്മുടെ ആഗ്രഹവിലാസങ്ങളൊക്കെ നടക്കണം. സൽപ്രവൃത്തികളൊക്കെ നമ്മൾ ചെയ്യണം. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് നമുക്ക് ജീവിക്കണം. നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മുടെ കുടുംബജീവിതം നന്നായിട്ട് പോകണം, നല്ലതായി പോകണം. അപ്പോൾ അതിനുള്ള എല്ലാവിധ സാമ്പത്തിക ഭദ്രതയും പടച്ച തമ്പുരാനെ നീ തരണേ അള്ളാഹ്. സാമ്പത്തികം ഇല്ല എങ്കിൽ ജീവിതം ഒരു രീതിയിലും മുമ്പോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് സമ്പാദ്യം ആവശ്യമാണ്, സാമ്പത്തികം ആവശ്യമാണ്, സമ്പത്ത് ആവശ്യമാണ്. സമ്പത്തില്ല എങ്കിൽ ജീവിതം ആകപ്പാട് കുഴപ്പത്തിലായി പോകും. സമ്പത്ത് ആവശ്യം തന്നെ. ആര് വേണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കില്ല. സമ്പത്തില്ലെങ്കിൽ ജീവിതമില്ല. പൈസ വേണം, ആവശ്യത്തിന് നമുക്ക് പൈസ വേണം ജീവിക്കാൻ. അപ്പം പൈസ വേണം, സമ്പത്ത് വേണം, അഭിവൃദ്ധി വേണം, ഗുണം വേണം, മേന്മ വേണം, സന്തോഷം വേണം, എല്ലാം നമുക്ക് വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ ഇതെല്ലാം കൂടി ചേരുന്നതാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഏതെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്കുകൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒക്കാത്ത കാര്യങ്ങളായി കഴിഞ്ഞാൽ അള്ളാഹുവിനോട് നമ്മൾ ഈ ദിക്ർ ചൊല്ലിയിട്ട് നമ്മുടെ റബ്ബിനോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിന് പ്രതിഫലം കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പം നമ്മൾ ഈ ദിക്ർ ചെല്ലണം, മറക്കാതെ കണ്ട് നിങ്ങൾ ഈ ദിക്ർ ചെല്ലണം. ഈ ദിക്ർ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഖുർആനകത്തുള്ള ദിക്റാണ്, ആപ്പയും ഉപ്പയും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഈ ദിക്ർ നമ്മൾ ചൊല്ലിയിട്ട് ആ ദിക്ർ നമ്മൾ ചെല്ലുമ്പോൾ ഹൃദയശുദ്ധിയോടുകൂടി അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട്, പടച്ച തമ്പുരാനെ, നിന്റെ പരിശുദ്ധമായ ഖുർആന്റെ ദിക്ർ ഞാനതാ ഇവിടെ ചെല്ലുന്നു അല്ലാ, എൻ്റെ ആഗ്രഹ ജീവിത രീതികളെല്ലാം ഇതാണ്, എൻ്റെ ജീവിത പദ്ധതികളൊക്കെ ഇതാണ്, എൻ്റെ ജീവിതത്തിൽ കുറച്ച് ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ വൈഷമ്യങ്ങളൊക്കെ ഉണ്ട് തമ്പുരാനെ, ഇതെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ, എല്ലാവിധ ഹൈറും ബർക്കത്തും നീ ചൊരിച്ചേരണേ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്ത് ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ ഈ ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും ഇതിന് പ്രതിഫലം തരാതിരിക്കുകയില്ല. അങ്ങനെ നിങ്ങളങ്ങ് ദിക്ർ ചെല്ലണം. എത്ര ദിക്ർ ചെല്ലണമെന്ന് ചോദിച്ചാൽ ആദ്യം നിങ്ങൾ ദിക്ർ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 40 പ്രാവശ്യം ഈ ദിക്റങ്ങ് ചെല്ലണം. ഈ ദിക്ർ ചെല്ലുന്നതിൽ വലിയ പാടൊന്നുമില്ല. 5 ഓ 10 മിനിറ്റ്, അഥവാ ഒരു 5 മിനിറ്റ്, അതല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് എടുത്താൽ മതി, ഈ ദിക്റങ്ങ് ചൊല്ലിത്തീരും. ഈ ദിക്റങ്ങ് ചൊല്ലി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദുആ ഒന്ന് ചെയ്യണം. ദുആയ്ക്കാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. നമ്മുടെ ആവശ്യ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യണം. അങ്ങനെ ദുആ ചെയ്തു കഴിഞ്ഞാൽ സർവാധിപനായ തമ്പുരാൻ, സർവജ്ഞനായ തമ്പുരാൻ, അർഹമുർറഹീമായ തമ്പുരാൻ നമ്മുടെ ആഗ്രഹാഭിലാഷങ്ങളെ അങ്ങ് നിറവേറ്റി തരും. അതിലൊരു തർക്കവുമില്ല. അതിനുശേഷമുള്ള സമയങ്ങളിൽ എന്നിട്ട് ഈ ദുആ ചെയ്യുമ്പോൾ അൽഹംദ് തൊട്ട് തുടങ്ങിയിട്ട് അവസാനം നിങ്ങൾ അൽഹംദിൽ അവസാനിപ്പിക്കണം. അങ്ങനെ ദുആയും കഴിഞ്ഞാൽ ഞാനങ്ങ് വിജയിച്ചു എന്ന് പറഞ്ഞ് നടക്കണ്ട. പിന്നീട് നിങ്ങൾക്ക് കിട്ടുന്ന സമയമെല്ലാം ഈ ദിക്ർ നിങ്ങൾ ചെല്ലിക്കൊണ്ടിരിക്കാം. അത് ഉത്തമമാണ്, അത് നല്ലതാണ്. അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. ഇതിന് പ്രയോജനം അള്ളാഹു തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ചെല്ലുന്നവർക്കും കേൾക്കുന്നവർക്കുമെല്ലാം അള്ളാഹു ഇതിൻ്റെ ഗുണം തരട്ടെ, ഗുണം കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് കാണുന്നവരും കേൾക്കുന്നവരുമെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. ദിക്റെന്ന് പറയുന്നത് പാടുന്നുള്ള ദിക്റല്ല, വളരെ നിസ്സാരമായിട്ട് ചെല്ലാവുന്ന ദിക്റാണ്. ഒരു 5 മിനിറ്റ് സമയം ഏതാണ്ട് മതിയാവും എന്ന് പറഞ്ഞാൽ ആ ദിക്റെന്ന് പറഞ്ഞാൽ നമ്മൾ ചെല്ലേണ്ടത് യാ അവ്വലു യാ അല്ലാഹ്, യാ അവ്വലു യാ അല്ലാഹ്, യാ അവ്വലു യാ അല്ലാഹ്, ഈ ദിക്റാണ് ചെല്ലേണ്ടത്. ഈ ദിക്ർ ചെല്ലുന്നതിന് എത്ര സമയം വേണം നിങ്ങൾക്കറിയാമല്ലോ. അല്പസമയം മതിയല്ലോ ഈ ദിക്ർ ചെല്ലാൻ. ഞാൻ പറഞ്ഞു ഇത്രയും ദിക്ർ ആദ്യം ചെല്ലുമ്പോൾ ഇത്രയും ദിക്ർ തന്നെ ചെല്ലണം. ആ ദിക്ർ ചൊല്ലിയിട്ട് പിന്നെ ദുആ ചെയ്യണം. അതിനുശേഷമുള്ള സമയങ്ങൾ കിട്ടുമ്പോൾ കിട്ടുന്ന സമയമെല്ലാം ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. നിങ്ങളുടെ കുടുംബജീവിതവും മറ്റ് കാര്യങ്ങളുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഐശ്വര്യമാക്കി തരും എന്നുള്ള കാര്യത്തിന് തർക്കമില്ല. ഇത് കേൾക്കുന്നവരും പറയുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.